KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് അപേക്ഷ നൽകി അഞ്ച് ദിവസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഡേറ്റ് നൽകുമെന്ന് കേരള ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കേരളീയ സമാജത്തിൽ തുടരുന്ന ഓണാഘോഷങ്ങളുടെ ഭാഗമായി തിരുവോണദിനം നടന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കവെയാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ശ്രാവണം ജനറൽ കൺവീനർ വർഗീസ് ജോർജ്, സമാജം ട്രഷറർ ദേവദാസ് കുന്നത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. വൈസ് പ്രസിഡന്റ് ദിലീഷ് കുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് താമരശ്ശേരി ചുരം ബാൻഡിന്റെ സംഗീത നിശ അരങ്ങേറി. വാറ്റ് എക്സൈസ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നാഷണൽ റവന്യൂ ബ്യൂറോ ഓഗസ്റ്റിൽ നൂറ്റി അൻപത്തിയേഴ് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വാറ്റ് നിയമം യഥാവിധി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് വിവിധ ഗവർണറേറ്റുകളിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. അഞ്ച് ഗവർണറേറ്റുകളിലും പ്രാദേശിക മാർക്കറ്റുകളിലായിരുന്നു പരിശോധന നടന്നത്. ഇതിൽ മുപ്പത്തിയേഴ് വാറ്റ് ലംഘനങ്ങൾ കണ്ടെത്തി. പരിശോധനയിൽ വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയ വ്യാപാരികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് എൻ ബി ആർ അറിയിച്ചു. അഞ്ച് വർഷം തടവും വാറ്റ് നിയമം അനുസരിച്ച് അടയ്ക്കേണ്ട വാറ്റിന്റെ മൂന്നിരട്ടി തുകയ്ക്ക് തുല്യമായ പിഴയും വരെ ഇവർക്ക് ശിക്ഷ ലഭിക്കാം. ബഹ്റൈനിലെ മുഹറഖ് ഗവർണറേറ്റിലെ ഒന്നാം നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൽ വാഹിദ് അബ്ദുൽ അസീസ് കരാത്തെ വിജയിയായി പ്രഖ്യാപിച്ചു. മണ്ഡലത്തിനായുള്ള സൂപ്പർവൈസറി കമ്മിറ്റിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അവലോകനം ചെയ്തതിന് ശേഷം പ്രതിനിധി കൗൺസിലിന്റെ സുപ്രീം സൂപ്പർവൈസറി കമ്മിറ്റിയാണ് ഫലം പ്രഖ്യാപിച്ചത്. Indian Community Relief Fund Thirst Quenchers രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക വേനൽക്കാല ബോധവൽക്കരണ പരിപാടി സമാപിച്ചു. സല്ലാക്കിലെ ഒരു വർക്ക് സൈറ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ചിലധികം തൊഴിലാളികളുടെ ഇടയിലാണ് സമാപന പരിപാടി നടന്നത്. ഇന്ത്യൻ എംബസിയിലെ അറ്റാഷെ കോൺസുലർ രമൺ ഗുപ്ത, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ വികാസ് ഗുപ്ത, തൊഴിൽ മന്ത്രാലയത്തിലെ senior occupational safety engineer Hussain Al Hussaini എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. I C R F adviser doctor Babu രാമചന്ദ്രനും ഹുസൈൻ അൽ ഹുസൈനിയും വേനൽക്കാലത്ത് സ്വീകരിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. I C R F vice chairman Pankaj Nellore, joint secretary Aneesh Sreedharan, joint secretary Suresh Babu, Thirst Quenchers രണ്ടായിരത്തി ഇരുപത്തിനാല് കോർഡിനേറ്റർമാരായ രാജീവൻ, ഫൈസൽ മടപ്പള്ളി, ശിവകുമാർ, കൂടാതെ മുരളീകൃഷ്ണൻ, കൽപ്പന പാട്ടിൽ, ദീപക് ശിഖ, രുചി ചക്രവർത്തി, അനു ജോസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
K C A Onam Ponnonam രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി കെ സി എ അങ്കണത്തിൽ വെച്ച് വടംവലി മത്സരം സംഘടിപ്പിച്ചു. പത്തോളം ടീമുകൾ പങ്കെടുത്ത ആവേശകരമായ മത്സരത്തിൽ അരിക്കൊമ്പൻ കണ്ണൂർ ബി ടീം വിജയികളും വോയിസ് ഓഫ് ആലപ്പി ടീം രണ്ടാം സ്ഥാനക്കാരുമായി. അരിക്കൊമ്പൻ കണ്ണൂർ എ ടീം മൂന്നാം സ്ഥാനക്കാരനായി. Chairman Nithyan Thomas, vice chairman Philip John, വടംവലി മത്സര കൺവീനർ അജി പി ജോയ് എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമ്മാനദാന ചടങ്ങിൽ K C A acting president Leo Joseph, general secretary Vinu Christy, membership secretary Sevi Mathunni, treasurer Naveen Abraham, assistant treasurer Nixon Varghese, entertainment secretary Jio Joy, launch secretary James Joseph, ഓണാഘോഷ കമ്മിറ്റി കൺവീനർമാരായ ജോഷി വിധേയത്തിൽ, റോയ് ജോസഫ്, റോയ്സി ആന്റണി, ഓണാഘോഷ കമ്മിറ്റി അംഗങ്ങളായ ജിതിൻ ജോസ്, Joel Jose, Joby George, Babu Varghese, Siji Philip, Vinod Daniel, George Sebastian, B F C marketing officer Sajid എന്നിവർ പങ്കെടുത്തു. നബിദിനത്തോടനുബന്ധിച്ച് കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന ശീർഷകത്തിൽ സെൻട്രൽ മാർക്കറ്റിലെ ക്ലീനിംഗ് തൊഴിലാളികൾക്ക് മൈത്രി ബഹ്റൈൻ സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. മൈത്രി വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ രക്ഷാധികാരി നിസാർ കൊല്ലം ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. സാമൂഹിക പ്രവർത്തകരായ സൽമാനുൽ ഫാരിസ്, റംഷാദ്, സലാം മമ്പാട്ടുമൂല, മുസ്തഫ പട്ടാമ്പി, അബ്ദുൽ സലാം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മൈത്രി ബഹ്റൈൻ ജോയിന്റ് സെക്രട്ടറി സലീം തയ്യിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കോയിവിള മുഹമ്മദ് കുഞ്ഞ്, റജബുദ്ദീൻ, അൻവർ ശൂരനാട് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ട്രഷറർ അബ്ദുൾ ബാരി നന്ദി രേഖപ്പെടുത്തി. I Y C C ബഹ്റിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരന്തബാധിതരിൽ ജീവനോപാധി നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷ നൽകുന്നതിന്റെ ഭാഗമായി നൽകുന്ന ആദ്യ ഓട്ടോറിക്ഷയുടെ തുക കൈമാറി. Karunagappally M L A C R Mahesh M L എയുടെ സാന്നിധ്യത്തിൽ സഹായ കമ്മിറ്റി കൺവീനർ ഫാസിൽ വട്ടോളിയും കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് തുക I Y C C president Shibin Thomas, secretary Ranjith Mahe എന്നിവർക്ക് കൈമാറി. മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിൽ വയനാട് ചൂരൽമല സ്വദേശി വിഷ്ണു പ്രസാദിനാണ് ആദ്യ ഓട്ടോറിക്ഷ നൽകുന്നത്. പ്രസിഡന്റ് ഷിബിൻ തോമസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.